നമസ്കാരം. മുൻമന്ത്രിയും കേരള കോൺഗ്രസ് നേതാവുമായ കെ എം മാണിയുടെ ആത്മകഥ പുറത്തിറങ്ങുന്നു. ബാർക്കോഴ കേസിൽ മുൻ ധനമന്ത്രി കൂടിയായ കെ എം മാണിയെ ഏറ്റവുമധികം വിമർശിച്ചത് സി പി എം ആയിരുന്നു. എന്നാൽ സി പി എം അല്ല തൻ്റെ ശത്രു, ശരിക്കും കോൺഗ്രസിലെ ചില നേതാക്കളാണ് എന്ന സൂചനകൾ ഈ ആത്മകഥയിൽ കെ എം mani നൽകുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ കെ എം മാണിയുടെ മകൻ jose k mani ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ ആത്മകഥ ഇപ്പോൾ പുറത്തിറങ്ങുന്നത് വലിയ രാഷ്ട്രീയ ചർച്ചയാകാനും രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് കേരളത്തെ കൊണ്ടുചെന്ന് എത്തിക്കാനും സാധ്യതയുണ്ട് എന്ന് റിപ്പോർട്ടുകളുണ്ട്. ധനമന്ത്രി ഏറ്റവും കൂടുതൽ വിമർശിച്ചത് അന്ന് സി പി എം ആയിരുന്നു. ബജറ്റ് അവതരിപ്പിക്കാൻ പോലും സമ്മതിക്കാതെ അദ്ദേഹത്തെ അന്ന് അതിക്രൂരമായി അദ്ദേഹത്തെ വേട്ടയാടിയതും അതിനുശേഷം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നോട്ടെണ്ണുന്ന യന്ത്രമുണ്ട് എന്നൊക്കെ പറഞ്ഞ് അപവാദങ്ങളുണ്ടാക്കിയതും ഇന്നത്തെ മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ അന്ന് നിയമസഭയിൽ കാണിച്ച കയ്യാങ്കളിയുമൊക്കെ ഇന്നും വാർത്തയാണ്. ആ സി പി എമ്മിനൊപ്പം ഇടതുമുന്നണിയിലാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ അടങ്ങുന്ന mani വിഭാഗം ഇന്ന് പ്രവർത്തിക്കുന്നത്. വീണ്ടും ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അരങ്ങൊരുങ്ങുമ്പോൾ രാഷ്ട്രീയ വിവാദമായി വീണ്ടും ബാർക്കോഴ കേസ് ഉയർന്നു വരുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ബാർക്കോഴ കേസിൽ കോൺഗ്രസ് നേതാക്കളെ പ്രതിക്കൂട്ടിൽ നിർത്തി അന്തരിച്ച മുൻ ധനമന്ത്രി കെ എം മാണിയുടെ ആത്മകഥയാണ് ഇന്ന് പുറത്തിറങ്ങുന്നത്. രമേശ് ചെന്നിത്തലയ്ക്കെതിരെയും കെ ബാബുവിനെതിരെയും ഉൾപ്പെടെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആത്മകഥ പ്രകാശനം ചെയ്യുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. രാഷ്ട്രീയ കേരളത്തെ പിടിച്ചുലച്ച ബാർക്കോഴ കേസ് വീണ്ടും ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നതാണ് കേരള കോൺഗ്രസ് എം നേതാവ് അന്തരിച്ച കെ എം മാണിയുടെ ഈ ആത്മകഥ. ആത്മകഥ എന്ന് തന്നെയാണ് അതിന് പേര് നൽകിയിരിക്കുന്നത്. ബാർക്കോഴ കേസിൽ തനിക്കെതിരെ വിജിലൻസ് അന്വേഷണം വരാനുള്ള കാരണം രമേശ് ചെന്നിത്തല ആണെന്നാണ് ആത്മകഥയിൽ കെ എം mani ആരോപിക്കുന്നത്. അതിന് ആധാരമായി അദ്ദേഹം പറയുന്നത് ഇപ്രകാരം: രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ട് ഒരു കോൺഗ്രസ് നേതാവ് തന്നെ സമീപിച്ചു. താൻ അതിന് വില കൽപ്പിച്ചില്ല. ഈ ആവശ്യത്തിൽ അനുകൂല നിലപാട് എടുക്കാത്തതുകൊണ്ടാണ് തനിക്കെതിരെ രമേശ് ചെന്നിത്തല വിജിലൻസിന്റെ ത്വരിത അന്വേഷണം പ്രഖ്യാപിച്ചത് എന്നാണ് കെ എം mani പറയുന്നത്. തനിക്കെതിരായ ഒരു വടിയായി ബാർ കോഴ ആരോപണത്തെ രമേശ് ചെന്നിത്തല കണ്ടു. ഇത്തിരി വെള്ളം കുടിക്കട്ടെ, ഒരു പാഠം പഠിക്കട്ടെ എന്ന് രമേശ് ചെന്നിത്തല മനസ്സിൽ കണ്ടിരിക്കാം എന്നാണ് ആത്മകഥയിൽ വ്യക്തമാക്കുന്നത്. കിട്ടിയ അവസരം രമേശ് ചെന്നിത്തല നന്നായി ഉപയോഗിച്ചു എന്ന കടുത്ത വിമർശനവും mani ഉന്നയിക്കുന്നുണ്ട്. അന്ന് എക്സൈസ് മന്ത്രിയായിരുന്ന കെ ബാബുവിനെതിരെയും കെ എം mani ആരോപണം ഉന്നയിക്കുന്നു. നിയമമന്ത്രി കൂടിയായിരുന്ന തന്നെ മറികടന്ന് എക്സൈസ് മന്ത്രിയായിരുന്ന കെ ബാബു ബാർ ലൈസൻസ് പുതുക്കാനുള്ള ഫയൽ മന്ത്രിസഭയിൽ കൊണ്ടുവന്നു എന്നതാണ് മറ്റൊരു ആരോപണം. നിയമപ്രശ്നങ്ങളുള്ള ഫയൽ നിയമമന്ത്രിയായ താൻ കാണാതെ കെ ബാബു മന്ത്രിസഭയിൽ എന്തിനു കൊണ്ടുവന്നു? ഫയൽ തന്നെ കാണിക്കണമായിരുന്നു എന്ന് പറഞ്ഞത് ബാബുവിന് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് ലൈസൻസിനെക്കുറിച്ച് ചോദിച്ച ബാർ ഉടമകളോട് നിങ്ങൾ ജുബ്ബ ചേട്ടനോട് ചോദിക്കൂ എന്ന് ബാബു പറഞ്ഞതായി താൻ അറിഞ്ഞു എന്നും mani പറയുന്നു. ഇതിനെയെല്ലാം അതിജീവിച്ച് താൻ പാലായിൽ ജയിച്ചെങ്കിലും യു ഡി എഫിന് ഭൂരിപക്ഷം നഷ്ടപ്പെടാനുള്ള പ്രധാന കാരണം കോൺഗ്രസിലെ ഗ്രൂപ്പ് കളിയായിരുന്നു എന്നും കെ എം മാണിയുടെ ആത്മകഥയിൽ പറയുന്നു.
Mani മരിക്കുന്നതിന് ആറുമാസം മുൻപ് എഴുതിയ ആത്മകഥയാണ് ഇപ്പോൾ പ്രസിദ്ധീകരിക്കുന്നത് എന്നാണ് K M Mani foundation വിശദീകരിക്കുന്നത്. ചടങ്ങിലേക്ക് ഒരു കോൺഗ്രസ് നേതാവിനും ക്ഷണമില്ല എന്നതും ശ്രദ്ധേയം. യു ഡി എഫിൽ നിന്ന് ആകെ ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് മാത്രമാണ് ക്ഷണം. ഈ ആത്മകഥ പുറത്തു വരുന്നതോടെ യു ഡി എഫും അതുപോലെ കോൺഗ്രസുമൊക്കെ വലിയ പ്രതിരോധത്തിലാകും എന്ന് വിലയിരുത്തപ്പെടുന്നു. പ്രത്യേകിച്ചും രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ. ഇനി ഈ ആത്മകഥയിൽ പറയുന്ന കാര്യങ്ങൾക്ക് വിശദീകരണം നൽകേണ്ടി വരും പലർക്കും. കെ എം മാണിയെ മുഖ്യമന്ത്രിയാക്കാനുള്ള ചില ശ്രമങ്ങൾ ആ ഒരു സമയത്ത് ummen chandi സർക്കാരിൻ്റെ കാലത്തുണ്ടായിരുന്നു. ഇടതുപക്ഷവുമായി ചേർന്ന് കെ എം മാണിയെ മുഖ്യമന്ത്രിയാക്കാനുള്ള ഒരു നീക്കം നടത്തിയിരുന്നു. അതിനെക്കുറിച്ചും ഈ ഒരു ആത്മകഥയിൽ പരാമർശിക്കുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം.